എവിടെ സ്ഥലം? പട്ടാമ്പി. കുറെ നേരം വന്നിട്ട് ഇൻഷാ അല്ലാ വരുന്നുണ്ട്. പട്ടാമ്പി കുറെ ആൾക്കാർ വീഡിയോ കാണുന്നുണ്ട്. ഓക്കെ, ശരി.
tt family നമ്മൾ കുറേ വീഡിയോ ചെയ്തിട്ടില്ല. ഈ tt family എവിടെ പോയാലും വലിയ പ്രശ്നങ്ങളാണ്. ഇവർ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് വലിയൊരു ഷോപ്പിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി പോയപ്പോൾ കുറെ ആളുകൾ അവരവിടെ എടുക്കുന്ന ഫോട്ടോസ് എന്തായാലും ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുമല്ലോ. അവരൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരാളുടെ കമന്റാ, കൂടെ സെൽഫി എടുക്കാൻ വന്ന ഒരു അമ്മച്ചി, ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ, അവരെ ഈ തള്ളപ്പിടിയെ നീ വിവാഹം കഴിച്ചതാണോ എന്ന കമന്റ്. അടുത്തൊരു തള്ളപ്പിടിയും കൂടി നീ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞ കമന്റുകളാ. ആ പറയുന്ന ആളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ വീട്ടിൽ ഉമ്മായെ അല്ലെങ്കിൽ അമ്മയെ തള്ള എന്നാണ് അഭിസംബോധന ചെയ്യാറ്? ചിലപ്പോൾ അങ്ങനെ ആവേ. ചില നാട്ടിൽ തള്ള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് റെസ്പെക്ട് കൊണ്ട് വിളിക്കണത്, ചില നാട്ടിൽ അങ്ങനെ ആവൂലെന്നില്ലല്ലോ. അപ്പൊ തള്ള എന്ന് പറയുന്ന വാക്കിനെ കൊണ്ട് ഇവർ അർത്ഥമാക്കാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഒരു പ്രായം ചെന്ന ഒരാൾ എന്നുള്ളതാണ്. ഇവരാരുടെ കൂടെയാണ്, എവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു എന്നറിയോ? ഉദ്ഘാടനത്തിന് ഒന്ന് കാണാം. ബോച്ചെ, പിന്നെ ഒരു സിനിമ നടിയും കൂടി ഉണ്ടായിരുന്നു. അത്ര രീതിയിൽ, അത്രയും വലിയ രീതിയിൽ ഇവർ ഫേമസ് ആയി. വലിയ വലിയ സെലിബ്രിറ്റീസിന്റെ കൂടെയൊക്കെ ഉദ്ഘാടനത്തിന് പോയി. കണ്ണുകടി, കുശുമ്പ്, അഹങ്കാര, അസൂയ കൊണ്ട് കുറെ അവരുടെ നാട്ടുകാർ തന്നെ മോശപ്പെട്ട കമന്റുകളുമായി രംഗത്ത് വന്നു എന്നുള്ളതാണ്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം ഊള കമന്റ് ഇടുന്ന ആളുകൾക്ക് ഒന്നേ ഉള്ളൂ, ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇവർ രക്ഷപ്പെടാൻ പാടില്ല, രക്ഷപ്പെടുന്നതിൽ അസൂയ അഹങ്കാരം ഉണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും അങ്ങനെ ആവുമല്ലോ, ഇവർ രക്ഷപ്പെട്ടല്ലോ. tt family എന്ന് പറയുന്ന ഒരു ഫാമിലി വ്ളോഗേഴ്സിലെ ഏറ്റവും കൂടുതൽ വ്യൂ ഉള്ള ഒരു ടീമാ. എന്തുകൊണ്ടാ? ഇവര് നിരന്തരം ആളുകൾ നിരന്തരമായിട്ട് കളിയാക്കപ്പെട്ടപ്പോ അവരെ ഇഷ്ടപ്പെടുന്ന കുറെ ആളുകൾ വന്ന് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ്. ഇപ്പൊ നിരന്തരം കളിയാക്കുന്ന ആളുകൾക്കും പലപ്പോഴും ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെയാണ്, അതിൻ്റെ ഒരു സ്ട്രാറ്റജി അങ്ങനെയാണ്. നമ്മൾ എത്രത്തോളം വെറുക്കുന്നോ അത്രത്തോളം പിന്നീട് ഇഷ്ടമാവും എന്നുള്ളതാണ്. ഇവർക്കെതിരെ വന്ന കുറച്ച് കമന്റുകളുണ്ട്, അത് പെറ്റ തള്ള സഹിക്കൂല. ഹോ, ഇവന്റെ ഉമ്മായെ സമ്മതിക്കണം, കെട്ടി ഒരുക്കി തള്ളയുടെ പ്രായമുള്ള അമ്മച്ചിയെയും കൊണ്ട് നാട്ടുകാരെ കാണിക്കാൻ നടക്കണേ കള്ളനാറി. ഈ കള്ളനാറി എന്താണ് ഹരികുമാർ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാതിരിക്കാം, നിങ്ങൾക്ക് അവരെ കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കാം, നിങ്ങൾ അവരുടെ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം കമന്റ് ഇടാതിരിക്കാം. അല്ലാതെ അവരിഷ്ടമല്ലെങ്കിൽ അത് പോയി കണ്ട് അവരുടെ അമ്മയ്ക്കൊക്കെ വിളിക്കേണ്ട ഉമ്മായെ സമ്മതിക്കണം എന്ന് പറയുമ്പോൾ അവരെ ഉമ്മ സമ്മതിച്ചിട്ടാണ് ഇവൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. അല്ലാതെ കെട്ടിക്കൊടുന്നതിന് ശേഷമല്ല ഉമ്മ സമ്മതിച്ചിട്ടുള്ളത്. അത് സമ്മതിച്ചതിന് ശേഷം മാത്രമാണ് അവൻ വിവാഹം കഴിച്ചിട്ടുള്ളത്. അവൻ ചെയ്ത എത്ര വലിയ നന്മയാണ് എന്ന് അറിയണമെങ്കിൽ ഐപ്പിനിൽ കയറി ആ വീഡിയോ മുഴുവൻ കാണുക. ഓക്കെ, പിന്നെ അതിൻ്റെ എൻഡിലും കുറച്ച് ക്ലിപ്പ് ഇടുന്നുണ്ട്, പോയി കണ്ടോ, അപ്പോൾ അത് കൃത്യമായി മനസ്സിലാവുള്ളൂ. തേങ്ങാക്കൊല കുറെ ആയില്ലേ ഇതും പൊക്കി പിടിച്ച് നടക്കുന്നു, ഒന്ന് നിർത്തിക്കൂടെ വെറുപ്പിക്കൽ. സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന സാധനത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതൊക്കെ കാണും. നിങ്ങൾക്ക് താല്പര്യമുള്ളത് കാണുക, അല്ലാത്തത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക.
ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് എന്താണ് അത് മുഴുവൻ കണ്ടതിന് ശേഷം കമന്റ് ഇടുന്നതായിട്ട് നല്ലത്. അതിൻ്റെ മുകളിൽ നമുക്കൊരു ഓപ്ഷൻ ഉണ്ട് ഫേസ്ബുക്കിൽ. അതിന് മുകളിൽ ഒരു 3 ഡോട്ട് ഉണ്ടാവും ഓരോ പോസ്റ്റിന് മുകളിൽ. അവിടെ why see this ad എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു പേജിൻ്റെ ഒന്നും കാണണ്ട എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് ഉപയോഗിക്കുക, ഒഴിവാകുക, രക്ഷപ്പെടുക. കാരണം ഇവർ രക്ഷപ്പെട്ടത് കാണുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന മാനസികമായിട്ടുള്ള ആ ഒരു വിഷമം നമുക്ക് മനസ്സിലാവും, അസൂയ. ഓക്കെ, അടുത്തത്, ഞാൻ ഇതിനിടെ വാങ്ങിയ കുറച്ച് വിലയുള്ള ഫോണാണ് ഉപയോഗിക്കുന്നത്. കുറഞ്ഞത് ഒരു കൊല്ലം ഉപയോഗിച്ചതാണെങ്കിൽ ഞാൻ എറിഞ്ഞു പൊളിക്കുമായിരുന്നു. അത്രയ്ക്ക് അറപ്പും തോന്നുന്നു ഈ മലരുകളോട്. എടാ മലര, നിനക്ക് ആ സാധനം വീഡിയോ കണ്ട് കമന്റ് ഇടുന്ന സമയം പോരെ? നിനക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കി പോവാ. വെറുതെ ചീറിളിച്ചിട്ട് അവിടെ പോയി കാണാൻ നിൽക്കണം. ഈ tt family വളരെ സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ഒരു ടീമാ. അവർ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നത് എന്തുകൊണ്ടാ? അവർക്ക് ജീവിക്കാനുള്ള ഒരു ഉപജീവന മാർഗ്ഗ. ഈ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഇടുന്നവരൊക്കെ ഭയങ്കര സിമ്പിളായിട്ട് ചെയ്യുന്ന പരിപാടിയാന്നുള്ളതാ. നീ ഒന്ന് പോയി ചെയ്ത് നോക്ക്, നീ മുക്കറടോ മുക്കറ. കുറെ വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ കുറെ കഷ്ടപ്പാടുണ്ട്. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യണം, കുറെ പ്രശ്നം. അവരെ കണ്ടന്റ് ഉണ്ടാക്കാൻ വലിയ പണിയാ പോനെ. ഇപ്പൊ ഞാൻ tt ഫാമിലിയെ കുറിച്ച് വീഡിയോ ചെയ്യണ സമയത്ത് ഈ വീഡിയോ എന്റെ കൺമുന്നിലേക്ക് വരുന്നതല്ല, ഞാൻ കണ്ടെത്തുന്നതാ. എന്തിനാ? ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാ. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ കുറിച്ച് എന്തെങ്കിലും വിഷയം വന്നാൽ ഞാൻ കണ്ടെത്തും, ജനങ്ങളിലേക്ക് എത്തിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടമല്ലെങ്കിൽ കാണാതെ പോവുക. കിഴങ്ങനാകാം, പക്ഷെ മരക്കിഴങ്ങനാകരുത്. ആണുങ്ങൾക്ക് അപമാനമായി ജീവിക്കുന്നതിലും ഭേദം മരണം എത്രേ. എടി എന്താണ് ആളെ പേര്? ഷാജി കോടനാട്. കിഴങ്ങ, ഷാജി കിഴങ്ങ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ആണുങ്ങളുടെ മുഴുവൻ റെപ്രസെന്റേറ്റ് ചെയ്ത് നിൽക്കണ്ട. ആണുങ്ങൾക്ക് മുഴുവനായിട്ട് നിങ്ങൾക്ക് എന്താ പറയാ അപമാനമായി ജീവിക്കുന്നതിൽ നേരെ മരണം അത്രയും. പോയി മരിക്കടേ. അവര് നല്ല സമാധാനത്തോടു കൂടി ജീവിക്കുന്നു, സമ്പാദിക്കുന്നു, അവര് അടിപൊളിയായിട്ട് ജീവിക്കുന്നത്. നിങ്ങളാണ് പൊട്ടെ. നിങ്ങൾ വെറുതെ അവരെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് അവരെ ഇഷ്ടമല്ലെങ്കിൽ കാണാൻ നിൽക്കാതെ പോവുക എന്നുള്ളത്. വെറുതെ അതിൻ്റെ അടി പോയി കമന്റ് ഇട്ടിട്ട് എന്തുണ്ടാക്കിയാണ് ഓരോ പൊട്ടന്മാര്. സജിന മുനീർ പറഞ്ഞത്, കുറെ ആയില്ലേ ഇവരെ ഇങ്ങനെ കാണിക്കുന്നു, ഇനി ഈ പയ്യന്റെ പേരൻസിന്റെ ഫോട്ടോ കൊടുക്കൂ, എന്നിട്ട് ക്യാപ്ഷൻ കൊടുക്കൂ. സജിനെ, നിങ്ങൾ കുറെ ആയി തുടങ്ങിയില്ലേ കാണൽ തുടങ്ങിയിട്ട്, അപ്പൊ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ കാണാണ്ടിരിക്കട്ടോ മോളെ. എന്തിനാണ് അവരെ ഫാമിലിനെ കുറിച്ച് ഫോട്ടോ എടുത്തിട്ട് കാണിക്കുന്നത്? ഇവരെല്ലാവരും വിചാരം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും പല ആളുകളും ഇവരെ അയൽവാസികളായിട്ട് ആളുകൾ പറയുന്നത് കള്ളവടിയൊക്കെ പോയി അവിടുന്ന് പൊക്കി പിടിച്ചു എന്നാണ് പറയുന്നത്. അത് അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ, അവരുടെ ലൈഫ് അവർ തീരുമാനിക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ പേരുണ്ട്. ഇപ്പൊ അസൂയ കൊണ്ട് സജിൻ അങ്ങനെ ഡയലോഗ് അടിക്കേണ്ട ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കരുതി പിന്നെ വേറെ തള്ളച്ചീനയും കൂടി കെട്ടിയോ എന്ന്. ആ ഹനീഫ കളത്തിങ്കലിനോട് എനിക്ക് പറയാനുള്ളത്, വീട്ടിൽ ഉമ്മായെ വിളിക്കുന്നത് തള്ളച്ചി എന്നാണാ? അതോ വീട്ടിലുള്ള പെങ്ങന്മാരൊക്കെ തള്ളച്ചി എന്ന് വിളിക്കുന്നുണ്ടാ? വൃത്തിയുടെ പരിപാടിയാട്ടത്. മറ്റുള്ള അന്യന്റെ ഭാര്യനെയൊക്കെ പോയിട്ട് തള്ളച്ചി എന്നൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് എന്ത് റൈറ്റ് ഉണ്ട് എന്നാ എനിക്ക് ചോദിക്കാനുള്ളത്. വളരെ മോശം, വളരെ വളരെ മോശമാണ് ഹനീഫ കളത്തിങ്കൽ. അതായത് പാവം ഒരു അമ്മച്ചി തൊട്ടടുത്തേക്കുണ്ട്, എൻ്റെ ഉമ്മാന്റെ പ്രായം ഉണ്ടാവും, തൊട്ടടുത്തേക്കുണ്ട്, ഫോട്ടോ എടുക്കാൻ വന്നതാ. അതിനെയാണ് ഇവൻ പറഞ്ഞത് വീണ്ടും ഒരു തള്ളച്ചിയും കൂടി കെട്ടിയോ എന്ന് തോന്നിപ്പോയേ എന്നുള്ളത്.
മനോഭാവം നോക്കിയേ, ഓരോ വൃത്തികെട്ട നാറികൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാറില്ല. ആവശ്യമില്ലാത്തത് കാണണ്ടോ, ഒഴിവാക്കി വിട്. ഇതെന്താ സംഭവിച്ചവര് 2-3 തട്ടം കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവരെ തന്നെ കാണുന്നതിനൊരു കാര്യമുണ്ട്. നിങ്ങൾ ആ സോഷ്യൽ മീഡിയയുടെ ഹിസ്റ്ററി മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്യും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവർ വീണ്ടും കണ്ടുകൊണ്ടേയിരിക്കും. നാണല്ലേ ഊളകളെ ഇവരെ പൊക്കി പിടിച്ച് നടക്കാൻ? അവരെ അവരുടെ പാട്ടിന് വിടൂ. നിങ്ങൾ എന്തിനാ മറ്റുള്ളവർ വെറുപ്പിക്കാൻ നടക്കുന്നത്? കാദർകുട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സാധനം കാണാതിരിക്കുക. എല്ലാവരും നേരത്തെ നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം തന്നെയാണ്. ഇവരെ കാണണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കുക. പിന്നെ എന്തിനാ വെറുപ്പിക്കലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറുപ്പായിട്ട് തോന്നുന്നത് പല ആളുകൾക്കും ഇഷ്ടമാണെങ്കിലോ, അങ്ങനെയാണല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാ സാധനം മറ്റുള്ള ആൾക്ക് ഇഷ്ടമാവണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത മറ്റുള്ള ആൾക്ക് ഇഷ്ടമല്ലാതിരിക്കണമെന്നില്ല. അപ്പോൾ ആ ഒരു ഡയലോഗ് മണ്ടത്തരാണ് എൻ്റെ മമ്മൂട്ടിയെ. ഇവർ എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ സെലിബ്രിറ്റി ആവുന്നത്? ഇവർ എന്തുകൊണ്ടാണ് സെലിബ്രിറ്റി ആവുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് അത്യാവശ്യം ഹേറ്റേഴ്സ് വന്നു. ആ ഹേറ്റേഴ്സ് ഭയങ്കര നിരന്തരം ഇവരെ ഹണ്ട് ചെയ്യാൻ തുടങ്ങി. ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് ഇവർ പതുക്കെ പതുക്കെ സ്നേഹമായി തുടങ്ങി ഇവരോട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമെല്ലാം അവർക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു വൃത്തികെട്ട രീതിയിൽ ഇവരെ പിടിച്ച് കെട്ടിച്ചതാണ്. പിന്നീടാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. ഇവര് ശരിക്കും പറഞ്ഞാൽ ഈ പയ്യൻ ചെയ്തൊരു വലിയ മഹാ ഒരു കാര്യമാണ്. അതായത് ഒരു സ്ത്രീ, ഒരു വിധവയായ സ്ത്രീക്ക് 10-13 വർഷം ഒറ്റക്കാ ജീവിക്കുന്ന തൻ്റെ മക്കളെ നോക്കിയിട്ട് അവരെ തന്നെ കൂട്ടി വെച്ചുകൊണ്ട് പല ആളുകളും പല നുണകളും പറഞ്ഞപ്പോൾ അവരുടെ ലൈഫ് നശിപ്പിച്ച് കളയരുത്, അവരെ വിവാഹം കഴിക്കാമെന്ന് വിചാരിക്കുന്നു. റസൂലിന്റെ പാത പിന്തുടർന്നു, അത് വിവാഹം കഴിച്ചു. പല ആളുകളും ഇദ്ദേഹത്തിനെ റസൂലുമായി കൂട്ടിവെക്കരുത് പറഞ്ഞത്. സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത് എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അദ്ദേഹം ചെയ്ത കാര്യങ്ങൾ എന്താ വെച്ചാൽ വിധവയായ ഒരു സ്ത്രീക്ക് ജീവിതം നൽകി എന്നുള്ളതാണ്. പിന്നീട് അവർ മരണശേഷം വീണ്ടും അവർ പല വിധവകൾക്കും ജീവിതം നൽകിയിട്ടുണ്ട്. ഇവിടെ നടന്ന് വിവാഹം കഴിക്കണമെന്നൊന്നും നമ്മൾ tt family പയ്യനോട് പറയണമെന്നില്ല. അവന് തോന്നിയ ഒരു ശരി ചെയ്തു. അങ്ങനെ 1000 ശരികൾ ചെയ്യുന്ന ആളുകളുണ്ടാവും, ഒറ്റ ശരി ചെയ്യുന്ന ആളുകളുണ്ടാവും. എല്ലാവരും ചെയ്യുന്നത് ശരിയായ പോരെ, എന്തിനാ വെറുതെ അല്ലേ? ലോകത്ത് എത്രയോ കല്യാണം നടക്കുന്നുണ്ട് ഓരോ ദിവസവും. ഇതിലെന്താ ഇത്ര അത്ഭുതം? ഇത് ഒരു മാതൃകാ വിവാഹമൊന്നുമല്ല, അതോടൊപ്പം കുറ്റകരവുമല്ല. ലോകത്ത് ഇതുവരെ നടക്കാത്ത ഒരു കാര്യം ഒന്നുമല്ല. ലോകമനുഗ്രഹിച്ച പ്രവാചകൻ മുഹമ്മദ് ആദ്യം വിവാഹം 15 വയസ്സ് അധികമുള്ള വിധവയായിരുന്നു. അവർ ഞാൻ നേരത്തെ പറഞ്ഞ സാധനമാണ് ആൾ പറഞ്ഞത്. കേവലം യൂട്യൂബിൽ പണം വാരാനുള്ള ഒരു കാര്യമായി ഇത് മാറുന്നുണ്ടോ എന്നൊരു സംശയം. അത് വെറും സംശയം മാത്രമാണ്. ഈ യൂട്യൂബിൽ പണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ജോലിയാണ്, അത് തമാശയ്ക്ക് ഉണ്ടാക്കുന്നതല്ല. പിന്നെ അവരുടെ ലൈഫ് അവർ വീഡിയോ ചെയ്തിട്ട് ഇത്തരം കാണിക്കുമ്പോൾ അതിനെ മോശപ്പെട്ട രീതിയിൽ നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാത്രം തെറ്റാണ്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ ഇത്രയധികം ടെക്നോളജി മാറിയ ഒരു കാലഘട്ടത്തിൽ പണം സമ്പാദിക്കാൻ പല വഴികളുണ്ടായിട്ടും ഒക്കെ മാന്യമായ വഴികളാണ്. ആ വഴികളുണ്ടായിട്ട് അത് ഉപയോഗിക്കാൻ അറിയാതെ ഉപയോഗിക്കുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ശല്യം ചെയ്യുന്നത് തെമ്മാടിത്തരമാണ്, ഊളത്തരമാണ്. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫേസ്ബുക്കിൽ നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് തുടങ്ങി ഒരു പേജ് തുടങ്ങണമെന്നില്ല, 10,000 ഫോളോവേഴ്സ് വേണമെന്നില്ല, നിങ്ങൾക്ക് പണം ഉണ്ടാക്കാം. 5000 ഫോളോവേഴ്സ് മാത്രം മതി, അതും ഒരു പേജ് വേണ്ട, നിങ്ങളുടെ ഇൻഡിവിജ്വൽ അക്കൗണ്ട് മാത്രം മതി. 5000 ഫോളോവേഴ്സ് നിരന്തരം റീൽസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ കിട്ടുന്ന എന്ത് റീൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇടാം മാന്യമായ രീതിയിലുള്ളത്. ആ റീൽസിലൂടെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയും. അതൊന്നാമത്തെ കാര്യമാണ്. 10,000 ഫോളോവേഴ്സ് ഈ ഇൻസ്റ്റാഗ്രാമിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നും സമ്പാദിക്കാൻ കഴിയും.
1000 ഫോളോവേഴ്സും അതുപോലെ തന്നെ 3000 വാച്ചേഴ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലും പണം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഈ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടാക്കാൻ നിങ്ങൾ ചെയ്യുന്നത് വെറുതെ ഇരുന്നവരും ചെയ്യലല്ല, പണിയെടുക്കലാണ്. അപ്പോൾ തൊഴിലാണ്. യൂട്യൂബ് തൊഴിലാളികൾ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരോട് നിങ്ങളോട് പറയാനുള്ളത്, ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പണം കൊണ്ടുവരുന്ന ആളുകളാണ്, കുറ്റപ്പെടുത്തരുത്. കാരണം അത്യാവശ്യം ടാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇന്ത്യ ഗവൺമെന്റിന് ഞങ്ങൾ മുഖാന്തരം കിട്ടുന്നുണ്ട്. പ്രവാസികൾക്ക് കൊടുക്കുന്നത് പോലെ അത്ര ഇല്ലെങ്കിൽ പോലും നമ്മളും കൊടുക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാം. ഇന്ത്യയെ തീറ്റിപ്പോറ്റുന്നതിൻ്റെ ഒരു ഭാഗം യൂട്യൂബേഴ്സും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ കുറ്റം പറയരുത്. അപ്പോൾ ഈ tt family നിങ്ങൾക്ക് ഒരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. അവർക്ക് 70,000 50,000 60,000 ഒക്കെ ശമ്പളം കിട്ടുന്നുണ്ട്. ശമ്പളം തന്നെയാണ് യൂട്യൂബ് കൊടുക്കുന്നത് അല്ലേ, പണിയെടുക്കുന്നതിന് ശമ്പളം. അപ്പോൾ അവർ തൊഴിൽ തന്നെയാണ് ചെയ്യുന്നത്. ആ തൊഴിലൊന്ന് എടുത്തു നോക്കാം, നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് അതിന്റെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് അറിയില്ല. 5 മിനിറ്റിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഞാനൊരു പകുതി ദിവസത്തോളം ചെലവഴിക്കുന്നുണ്ട്. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ ആരും കുറ്റം പറയാൻ നിങ്ങൾ ഈ നാക്ക് ഉപയോഗിക്കരുത്. കാരണം അതും ചെയ്തു നോക്കിയാലേ മനസ്സിലാവുള്ളൂ. FB തുറക്കാൻ വയ്യാത്ത ഒരവസ്ഥയായല്ലോ. കാണേണ്ട എന്ന് വിചാരിച്ചാൽ മാറ്റിയാൽ പിന്നെയും ഇതുപോലെ തന്നെ. ഇയാളോട് എനിക്ക് ആദ്യം പറഞ്ഞ എല്ലാവരോടും കൊടുത്ത മറുപടി തന്നെ, കാണണ്ട എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ ഡിലീറ്റ് ചെയ്തിട്ട് വേറെ എവിടെയെങ്കിലും വേറെ വല്ല പണിക്കും പോയിരിക്കടേ. എന്തടേ എന്താ ചെയ്യുക? tt ഫാമിലിക്ക് എത്ര ഹൈറ്റേഴ്സാണെന്നറിയോ? ഈ ഹൈറ്റേഴ്സാണ് ഒരു പക്ഷേ ഇവരെ നിലനിർത്തുന്നത്, ഇവരെ ഉയർത്തി നിർത്തുന്നത് കൊണ്ടാണ്. ഓക്കെ, ജനങ്ങളുടെ മുന്നിൽ സ്റ്റാർ ആവണമെങ്കിൽ ഇതുപോലെ കിളവിയെ കല്യാണം കഴിക്കുക. അതുപോലെ പാണ്ടിക്കാട് കുഞ്ഞ ഭാര്യ കച്ചവടം ചെയ്യുന്ന പരസ്യങ്ങൾ അതെല്ലാം സ്റ്റാർ ആവാൻ പെട്ടെന്ന് അറിയപ്പെടും. 70 വയസ്സ് പ്രായമുള്ള സ്ത്രീയെ 22 വയസ്സുള്ള ഈ സൂപ്പർ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട്, സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് പ്രായം കൂടിയ സ്ത്രീയെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞത്, നടന്ന് കല്യാണം കഴിച്ചു വിടുന്ന മോന്ത് മണ്ടനാടോ നിങ്ങൾ? ഇയാളുടെ ഇവരുടെ സാഹചര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? വീടിന്റെ എൻഡിൽ അതിന്റെ ലിങ്കുകൾ വരും, കണ്ടോ? ഡിസ്ക്രിപ്ഷൻ ലിങ്ക് എടുക്കുന്നത് വേണമെങ്കിൽ പോയി കണ്ടുവിട്. എന്നിട്ട് കാര്യം മനസ്സിലാക്കാതെ അനാവശ്യമായിട്ട് ഇങ്ങനെ കമന്റ് ഇടരുത്, പൊട്ടത്തരം കാണിക്കില്ല. അതുപോലെ നിങ്ങൾ കുഞ്ഞന്റെ ഭാര്യയില്ലേ, കുഞ്ഞൻ പാണ്ടിക്കാട്, അവരെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. IPL വരുന്നത് എന്താണെന്നറിയോ? സ്റ്റാമിന സേവർ എന്ന് പറയുന്ന ഒരാളെ പറ്റിക്കുന്ന ഒരു സാധനം, അത് ഇന്ത്യ ഗവൺമെന്റ് അംഗീകാരം കിട്ടിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ FSIC സർട്ടിഫിക്കേഷന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടൊരു കോൾ ചെയ്തു ഇവരുടെ കസ്റ്റമർ കെയർ നമ്പറിലേക്ക്. സ്വാഭാവികമായിട്ടും ഫേക്ക് ആയതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് യാതൊരു മറുപടിയില്ല. വാട്സപ്പിലേക്ക് അവർ ഇതെങ്ങനെ ഉപയോഗിക്കുക എന്ന് മാത്രം അയച്ചു തന്നു. ഞാൻ പറഞ്ഞു അത് പോരാ, ഈ ഒരു സാധനം വാങ്ങണമെങ്കിൽ എനിക്ക് കൃത്യമായ ഡീറ്റെയിൽസ് വേണം. നിങ്ങൾ ആ വീഡിയോ കയറി കണ്ടാൽ കൃത്യമായി മനസ്സിലാകും, പക്കാ ഉടായിപ്പ. അതേപോലെ പാണ്ടിക്കാട് കുഞ്ഞം ചെയ്ത പരിപാടി ഒന്നല്ലല്ലോ ഇവിടെ ചെയ്യുന്നത്. ഇയാള് ഒരു സ്ത്രീക്ക് ജീവിതം നൽകിയിട്ടുണ്ട്, അതിലൊരു കുഞ്ഞുണ്ട്, സമാധാനത്തോടുകൂടി ജീവിക്കുന്നുണ്ട്. യൂട്യൂബാണ് അവരുടെ വരുമാന മാർഗം. അതൊന്നും കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സ്കിപ്പ് ചെയ്ത് ഒഴിവാക്കുക, നിങ്ങൾ അവരെ അൺഫോളോ ചെയ്ത് ഒഴിവാക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ കണ്ണ് കടി കൊണ്ട് നിങ്ങൾ വെറുതെ കിടന്നിട്ട് കല കല കലേന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്, അത് ഊളത്തരാണ്. ഓക്കെ, ഞാൻ ഇനിയും tt ഫാമിലിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ സംസാരിക്കുക എന്നുള്ളതാണ്. പല ആളുകൾക്കും എന്നോട് വിദ്വേഷം തോന്നുന്നു, എന്തിനാണെന്ന് എനിക്കറിയില്ല. പല എൻ്റെ സബ്സ്ക്രൈബേഴ്സും പറയുന്നു എന്താണ് മോശപ്പെട്ട രീതിയിൽ കമന്റ് ഇടുന്നു. ഓക്കെ, എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇത് സോഷ്യൽ മീഡിയ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കമന്റുകൾ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ tt ഫാമിലിയോടൊപ്പം എന്നും ഞാനുണ്ട്.
അവർ മാന്യമായ രീതിയിൽ തന്നെയാണ് ജീവിക്കുന്നത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ അവരെ കൺമുന്നിൽ നിരന്തരം അവരുടെ എല്ലാ ലൈഫും നിങ്ങൾ സോഷ്യൽ മീഡിയ വഴി കാണുന്നുണ്ട്. അത് പബ്ലിക് ആക്കുന്നതും കണ്ണാടി പോലെ കാണിക്കുന്നതും തെറ്റല്ലേ എന്ന് ചോദിക്കുന്ന ആളുകളോട് നിങ്ങളാണ് ശരിക്കും ഇപ്പോൾ പൊട്ടത്തരം പറയുന്നത്. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ സമ്പാദിക്കാനുള്ള ഒരു വഴിയാണ് അത്. മറ്റുള്ള ആളുകൾ ചെയ്ത് കുറെ കാലം നിങ്ങൾ അവരെ കുശുമ്പും കൊണ്ടും അഹങ്കാരം കൊണ്ടും അവരെ കളിയാക്കി ഒരുപാട് കാലം കഴിഞ്ഞാൽ എനിക്കും അത് ചെയ്യണമെന്നൊരാഗ്രഹം നിങ്ങളിലേക്ക് വരുമ്പോൾ ഈ ഒരു സാധനമൊക്കെ നശിച്ചു. അതിന് മുന്നേ ബുദ്ധി ഉപയോഗിക്കുക, അത്ര പറയാനുള്ളൂ. ഇപ്പൊ ഇവരുടെ ലൈഫിലേക്ക് കയറി ചെന്ന് ഇവരെ ബുദ്ധിമുട്ടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവർ വലിയ സെലിബ്രിറ്റീസുകളായി കഴിഞ്ഞു. ഇപ്പൊ ആ ഒരു ഉദ്ഘാടനത്തിന് തന്നെ പൈസ അത്യാവശ്യം കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ അത് കണ്ട് നിങ്ങൾ അവരുടെ നാട്ടുകാർക്കൊക്കെ ഇവരോട് വലിയ ദേഷ്യം തോന്നുന്നത് എന്തിനാന്ന് എനിക്കറിയില്ല. ഓക്കെ, എന്തായാലും നമുക്ക് പുതിയ വിശേഷങ്ങൾ വാർത്തകൾ വീണ്ടും വരാം. ഇതുവരെയും സന്ദീപ്.